Hi friends, welcome to Crisil. ICC Champions ട്രോഫിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. ആദ്യ മത്സരത്തിൽ ആതിഥേയരായ പാകിസ്ഥാനെ 60 റൺസിന് ന്യൂസിലൻഡ് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മളിതിൻ്റെ പ്രിവ്യൂവിൽ പറഞ്ഞ സമയത്ത് പറഞ്ഞിരുന്നു, ന്യൂസിലൻഡ് ഈ ഒരു ടൂർണമെൻറ്റിലെ തന്നെ ഏറ്റവും മികച്ച ടീമുകളിലൊന്നാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവരുടെ ബാറ്റിങ്ങിലുള്ള ഒരു ഡെപ്താണ്. ബാറ്റിങ്ങിലുള്ള ഡെപ്ത് എന്ന് പറയുമ്പോൾ ഈ സ്പിൻ ബൗളേഴ്സിനെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ബാറ്റർമാർ അവരുടെ ടീമിലുണ്ട് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അത് അവർ വീണ്ടും പ്രൂവ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ടൂർണമെൻറ്റ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് നടന്ന ഒരു ത്രിരാഷ്ട്ര പരമ്പരയിലും ഇതുപോലെ തന്നെ 2 പ്രാവശ്യം പാകിസ്ഥാനെ തോൽപ്പിക്കാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നു. ആ ഒരു ലീഗ് സ്റ്റേജിലും പിന്നെ ഫൈനൽ മത്സരത്തിലും അവർ പാകിസ്ഥാനുമായിട്ട് അന്ന് ജയം കണ്ടെത്തിയിരുന്നു. അത് അങ്ങനെ തന്നെ ആവർത്തിക്കാനായിട്ട് അവർക്ക് വീണ്ടും സാധിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത് വളരെ പുവർ ആയിട്ടുള്ള ഒരു ക്രിക്കറ്റ് എന്നുള്ളതിനെ അപ്പുറം മറ്റൊന്നും തന്നെ പറയാനില്ല എന്നുള്ളതാണ്. സ്ട്രാറ്റജിക്കലി അല്ലെങ്കിൽ നമ്മളൊരു മത്സരത്തിന് ഇറങ്ങുമ്പോൾ എന്തൊക്കെയാണോ ആ മത്സരത്തിന് മുന്നോടിയായിട്ട് തയ്യാറെടുക്കേണ്ടത്, അതിലൊന്നും തന്നെ യാതൊന്നും കണ്ടെത്താനായിട്ട് പാകിസ്ഥാന് സാധിച്ചില്ല എന്നുള്ളതാണ് അവരുടെ ഈ തോൽവി വെളിവാക്കുന്നത്. അതുപോലെ തന്നെ ഒരു ലക്കും ലഗാനവും ഇല്ലാത്ത ബാറ്റിങ്ങും ബൗളിങ്ങും എല്ലാമാണ് പാകിസ്ഥാനെ ഇത്രയും വലിയൊരു തോൽവിയിലേക്ക് തള്ളിയിട്ടത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ രാജ്യത്ത് കളിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തുള്ള ഓരോ ഗ്രൗണ്ടുകളുടെ കണ്ടീഷൻസും പിച്ചുകളുടെ കണ്ടീഷൻസും എല്ലാം കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. എസ്പെഷ്യലി ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലൊക്കെയാണ് കളിക്കണമെങ്കിൽ നമുക്കറിയാം 10-30ഓളം ഗ്രൗണ്ടുകളിലാണ് ഇന്ത്യയിൽ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എസ്പെഷ്യലി ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്ത് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ഒരു മത്സരം നടക്കുകയാണെങ്കിൽ ഇന്ത്യൻ ടീം മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ആ ഗ്രൗണ്ട് കണ്ടീഷൻ, ആ പിച്ച് കണ്ടീഷനെ പറ്റിയൊന്നും വലിയ ഒരു ബോധ്യം കൃത്യമായിട്ട് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഈ ലാഹോറിലെയും കറാച്ചിയിലെയും റാവൽപിണ്ടിയിലെയും മുൾത്താനിലെയൊക്കെ സ്റ്റേഡിയങ്ങൾ എന്ന് പറയുന്നത് അവർക്ക് ചിരപരിചിതമാണ്. ഓൾമോസ്റ്റ് എല്ലാ ആഴ്ചയിലും ഒരു മത്സരമെങ്കിലും അവർ കളിക്കുന്ന സ്ഥലമാണ് ഈ ഗ്രൗണ്ടുകളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ കറാച്ചിയിലെ ഒരു കണ്ടീഷൻസിനെ പറ്റി ഒട്ടും തന്നെ അവർക്ക് യാതൊരു ബോധ്യവും ഇല്ലാതെയാണ് അവർ കളിക്കാൻ ഇറങ്ങിയത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഡെഫിനറ്റ് ആയിട്ടും ഇതിന് ഒരു പ്ലാനിങ്ങും ഇല്ലാതെയാണ് കളിക്കാൻ ഇറങ്ങിയതെന്ന് പറയാനുള്ള കാരണം. കാരണം ടോസ് ജയിച്ച പാകിസ്ഥാൻ ആദ്യം തന്നെ ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഡ്യൂ ഉണ്ടാവുമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കണം ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ഇത്ര വർഷത്തോളം ആ ഒരു ഗ്രൗണ്ടിൽ കളിച്ചിട്ട് ഈ ഒരു ഫെബ്രുവരി മാസത്തിൻ്റെ ഒരു മധ്യത്തിലേക്ക് എത്തുമ്പോൾ അവിടെ ഡ്യൂ ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കാനായിട്ട്, അല്ലെങ്കിൽ അതിന് മുമ്പുള്ള 2 ദിവസത്തെ ഒരു മത്സരം നടക്കുന്നതിന് 2 ദിവസം മുമ്പ് ആ രാത്രി സമയത്ത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കി ഇതൊക്കെ ഈസിയായിട്ട് അറിയാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഏതായാലും മത്സരം കൈവിട്ട് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആദ്യത്തെ 10ഓ 20ഓ ഓവറുകളാണ്. ആ 10ഓ 20ഓ ഓവറുകളിൽ തന്നെ പാകിസ്ഥാൻ തോൽവി സമ്മതിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ന്യൂസിലൻഡിൻ്റെ ഒരു ബാറ്റിംഗ് ലൈനിലേക്ക് വരുമ്പോൾ ന്യൂസിലൻഡിന് എനിക്ക് തോന്നുന്നു ആദ്യത്തെ 10 ഓവർ കഴിഞ്ഞപ്പോൾ ഒരു 48 റൺസിന് 2 വിക്കറ്റ് എന്നുള്ള നിലയിലേക്കാണ് ന്യൂസിലൻഡ് ഉണ്ടായിരുന്നത്. ആ പവർ പ്ലേയിൽ പാകിസ്ഥാന് നന്നായിട്ട് ബോൾ ചെയ്യാനായിട്ട് സാധിച്ചിരുന്നു. തിരിച്ച് പാകിസ്ഥാൻ ബാറ്റ് ചെയ്ത സമയത്ത് ആ പവർ പ്ലേയിലേക്ക് വരുമ്പോൾ 10 ഓവറിൽ 22 റൺസ് മാത്രമാണ് പാകിസ്ഥാന് നേടാനായിട്ട് സാധിച്ചത്. വിലപ്പെട്ട 2 വിക്കറ്റുകൾ അവർ നഷ്ടപ്പെടുത്തുകയും ചെയ്തു. അൺഫോർച്ചുനേറ്റ്ലി ഫഖർ സമാന് ഒരു ഇഞ്ചുറി ആയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആദ്യം ബാറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. കുറച്ച് ലേറ്റായിട്ട് 2 ഡൗൺ ആണ് അദ്ദേഹം ബാറ്റ് ചെയ്യാൻ വന്നത്. ഓപ്പണിംഗിൽ ഇറങ്ങാൻ സാധിച്ചില്ല. അതിൻ്റെ ഒരു പോരായ്മ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ബാബർ ആസാമിൻ്റെ ഇന്നിങ്സ് ഒന്നും യാതൊരു ന്യായീകരണവും അർഹിക്കുന്നില്ല എന്നുള്ളതാണ്. 90 ബോളുകൾ കളിച്ച് 64 റൺസാണ് അദ്ദേഹത്തിന് കണ്ടെത്താനായിട്ട് സാധിച്ചത്. രണ്ടാമത്തെ ഇന്നിങ്സ് ആയപ്പോഴേക്കും ഈ ന്യൂസിലൻഡിൻ്റെ പാർട്ട് ടൈം സ്പിന്നർമാർ എറിയുമ്പോൾ പോലും ബോൾ ഭയങ്കരമായിട്ട് തിരിയുന്ന ഒരു അവസ്ഥയിലേക്ക് കറാച്ചി നാഷണൽ സ്റ്റേഡിയത്തിലെ പിച്ച് മാറി എന്നുള്ളതാണ്. മിച്ചൽ സാന്റ്നറെയൊക്കെ നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈവൻ ഗ്ലെൻ ഫിലിപ്സും മൈക്കിൾ ബ്രേസ്വെല്ലും ഒക്കെ ബോൾ ചെയ്യുന്ന സമയത്ത് പോലും ബോൾ നന്നായിട്ട് തിരിയുന്നുണ്ടായിരുന്നു. ആ രണ്ടോ മൂന്നോ വിക്കറ്റ് നഷ്ടപ്പെട്ടതിന് ശേഷം പിന്നെ പാകിസ്ഥാനിലേക്ക് മത്സരത്തിലേക്ക് തിരിച്ചു വരുവാനുള്ള യാതൊരു സാധ്യതയുമില്ലായിരുന്നു. കാരണം അതുപോലെയാണ് പിച്ച് ബിഹേവ് ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് കുറച്ചെങ്കിലും ഒരു പ്രതീക്ഷ നൽകിയത് സൽമാൻ അലി ആഗയുടെ ബാറ്റിംഗാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഫോമാണ് അതിന് കാരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പിച്ച് അപ്പോഴും വലിയ വ്യത്യാസമൊന്നും കാണിച്ചിരുന്നില്ല, നല്ലോണം തിരിയുന്നുണ്ടായിരുന്നു, സ്പിന്നർമാർക്ക് അനുകൂലമായിരുന്നു. പക്ഷേ സൽമാൻ അലി ആഗയുടെ ഒരു ക്ലാസ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു മികച്ച ഫോം, അതാണ് അത്ര പെട്ടെന്ന് കുറച്ച് സ്കോർ ഉയർത്താനായിട്ട് പാകിസ്ഥാനെ സാധിച്ചത്. നല്ല ഒരു ഇന്നിങ്സ് ആയിരുന്നു സൽമാൻ അലി ആഗ കാഴ്ചവെച്ചത്. പക്ഷേ അദ്ദേഹം അൺഫോർച്ചുനേറ്റ്ലി ഔട്ടായി. അതിനുശേഷം വന്ന ഖുഷ്ദിൽ ഷായുടെ പെർഫോമൻസും നല്ലതായിരുന്നു. അതുകൊണ്ടാണ് ഈ 260 എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കെങ്കിലും എത്താനായിട്ട് പാകിസ്ഥാന് സാധിച്ചത്. ഖുഷ്ദിൽ ഷായുടെ ബാറ്റിങ്ങും നല്ല എക്സലൻ്റ് ആയിട്ട് നല്ല പ്ലാനിങ്ങിൽ അദ്ദേഹം ബാറ്റ് ചെയ്യുന്ന പോലെ തോന്നി. കറക്റ്റായിട്ട് ഗ്യാപ്പുകളൊക്കെ കണ്ടെത്തി അല്ലെങ്കിൽ നന്നായിട്ട് ആ സ്പിന്നേഴ്സിനെ ഹാൻഡിൽ ചെയ്യുന്നത് നല്ല രസകരമായിട്ട് കളിക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്തിരുന്നു. മിഡിൽ ഓർഡറിൽ അദ്ദേഹം നല്ലൊരു പ്ലെയറായിട്ടാണ് എനിക്ക് തോന്നിയത് എന്നുള്ളതാണ്. ന്യൂസിലൻഡിൻ്റെ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ അവരുടെ ആ ഒരു ഇന്നിങ്സിൽ ആദ്യം തന്നെ വിൽ യങ്ങിൻ്റെ ഒരു എക്സലൻ്റ് ആയിട്ടുള്ള ബാറ്റിംഗ് പ്രകടനം. രചിൻ രവീന്ദ്ര കളിച്ചിരുന്നു എങ്കിൽ ചിലപ്പോൾ will young ആയിരിക്കും പുറത്തിരിക്കുക എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. എപ്പോൾ വിൽ യങ്ങിന് ഇതുപോലെ ചാൻസ് കിട്ടിയാലും അദ്ദേഹം മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതാണ്. അപ്പോൾ ഇന്ത്യയുമായിട്ട് നടന്ന 3 ടെസ്റ്റുകളുടെ പരമ്പരയിലും അദ്ദേഹം കളിച്ചിരുന്നു. കാരണം അന്ന് കെയ്ൻ വില്യംസൺ കളിച്ചിരുന്നില്ല, അതിന് പകരമാണ് അദ്ദേഹം കളിച്ചത്. അന്നും ഇതുപോലെ തന്നെ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് വിൽ യങ്ങിന് സാധിച്ചിരുന്നു. ഒരു ടോപ്പ് ക്ലാസ് ആയിട്ടുള്ളൊരു സെഞ്ചുറി ആയിരുന്നു അദ്ദേഹത്തിൻ്റെ. അതിനുശേഷം മിഡിൽ ഓവേഴ്സിൽ വന്നപ്പോൾ ടോം ലാദത്തിൻ്റെ ഒരു ബാറ്റിംഗ് പ്രകടനം, ടോം ലാദവും അതുപോലെ ഗ്ലെൻ ഫിലിപ്സും രണ്ടുപേരും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ട്, സ്പിന്നേഴ്സിനെ ഈസി ആയിട്ട് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. എബ്രാർ അഹമ്മദിനെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നു. എബ്രാർ അഹമ്മദിനെയൊക്കെ പാകിസ്ഥാൻ യൂസ് ചെയ്ത രീതി തന്നെ ഒട്ടും തന്നെ ഒരു, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് സ്ട്രാറ്റജിക്കലി ഒട്ടും തന്നെ പ്ലാനിങ് ഇല്ലാതെയാണ് കളിച്ചതെന്നുള്ളതാണ്. 40 ഓവറിന് ശേഷം എബ്രാർ അഹമ്മദിന് ബോളിംഗ് കൊടുക്കേണ്ട ആവശ്യമില്ല, അതിന് മുമ്പേ അദ്ദേഹത്തിന് എറിഞ്ഞ് തീർക്കാമായിരുന്നു. ആ ഒരു സമയത്ത് നന്നായിട്ട് എറിയുന്ന ഒരു ബോളറാണ്. ഇപ്പോൾ ഈ ഡെത്ത് ഓവേഴ്സിന് നമ്മുടെ കയ്യിലുള്ളത് ഷഹീൻ ഷാ അഫ്രീദിയും ഹാരിസ് റൌഫും നസീം ഷായും ഒക്കെ ആണ് എന്ന് വിചാരിച്ചുകൊണ്ട് ആ ഒരു സമയത്തേക്ക് ഹാരിസ് റൌഫ് എപ്പോഴും ഇപ്പോൾ ഒരുപാട് റൺസ് വിട്ടുകൊടുക്കുന്ന ഒരു താരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. 10 ഓവറിൽ 83 റൺസ് എന്ന് പറയുന്നത് വലിയൊരു സ്കോർ തന്നെയാണ് ഡെഫിനറ്റ്ലി. ഈവൻ നസീം ഷാ ആയിക്കോട്ടെ, ഷഹീൻ ഷാ അഫ്രീദി ആയിക്കോട്ടെ, അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാനായിട്ട് ഇവർക്ക് സാധിക്കണം. അതായത് ആ പവർ പ്ലേയിൽ വിക്കറ്റ് എടുക്കാനായിട്ട് ഇവർക്ക് സാധിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടുപേരും 60 റൺസിന് മുകളിൽ വിട്ടുകൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും പാകിസ്ഥാന്റെ ഒരു ബൗളിംഗ് പ്രകടനത്തെക്കാൾ ഉപരിയായിട്ട് എനിക്ക് പറയാനുള്ളത് ന്യൂസിലാൻഡിന്റെ ബാറ്റിങ്ങിനെ കുറിച്ചിട്ടാണ്. എക്സലൻ്റ് ആയിട്ട് ആ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യാന്ന് പറയും. എസ്പെഷ്യലി നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ 10 ഓവർ തൊട്ടിട്ട് ആ ഒരു 40 ഓവർ വരെയുള്ള സമയം, അതായത് സ്പിന്നർമാർ ഓപ്പറേറ്റ് ചെയ്യുന്ന സമയമാണത്. ആ ഒരു സമയത്ത് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് എക്സലൻ്റ് ആയിട്ട് ചെയ്യാനായിട്ട് ന്യൂസിലാൻഡിന് സാധിച്ചു. അതാണ് പാകിസ്ഥാന് സാധിക്കാതെ പോയത് എന്നുള്ളതാണ്. അവരുടെ ആ ഒരു 2 വിക്കറ്റ് നഷ്ടപ്പെട്ടതിന് ശേഷം ബാബർ ആസാമും ഈവൻ മുഹമ്മദ് റിസ്വാനും ഒക്കെ ബാറ്റ് ചെയ്യുന്ന സമയത്ത് റിസ്വാൻ 10-14 റൺസ് മാത്രമാണ് നേടിയത്. പക്ഷേ ആ ഒരു സമയത്ത് പോലും സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ആദ്യത്തെ 320 എന്ന് പറയുന്ന ഒരു സ്കോർ ചേസ് ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ ഒരു 10 ഓവറിൽ 22 റൺസിന് 2 വിക്കറ്റ് എന്ന നിലയിലായി. അതിനുശേഷം വീണ്ടും അടുത്തൊരു 10 ഓവറിൽ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു 60+ എന്ന് പറയുന്നൊരു സ്കോറായിരുന്നു ടോട്ടൽ ഉണ്ടായിരുന്നു അവർക്ക്. അതായത് ആദ്യത്തെ 20 ഓവർ കഴിയുമ്പോൾ 66 റൺസോ 64 റൺസോ എന്നുള്ളൊരു സ്കോറാണ് പാകിസ്ഥാൻ ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്നിട്ട് അടുത്ത 30 ഓവറിൽ 260ഓളം റൺസ് നേടുക എന്ന് പറയുന്ന ഒരു വലിയ ദൗത്യമാണ്. അത് ഇതുപോലെ സ്പിന്നർമാർക്ക് നല്ലോണം പിടിച്ച് പിച്ചിൽ നല്ലോണം ബോള് സ്റ്റിക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ പിടിച്ചു വരുന്നത് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ഇത്രയും നല്ല ഒരു കണ്ടീഷനിൽ ഡെഫിനറ്റ് ആയിട്ടും ആദ്യം ബാറ്റ് ചെയ്യേണ്ടതായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. പക്ഷേ അത് പാകിസ്ഥാൻ ചെയ്തില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഈ സ്ട്രാറ്റജിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന് പറയാനുള്ള കാരണം. പിന്നെ ആഫ്റ്റർ ഓൾ ഡെഫിനറ്റ് ആയിട്ടും പാകിസ്ഥാൻ ബാറ്റിങ്ങിൻ്റെ ക്വാളിറ്റിയെ പറ്റി നമ്മൾ എടുത്തു പറയണം. ഇപ്പോൾ പലരും ഇപ്പോൾ പല കാര്യങ്ങളും ഇങ്ങനെ പറയുന്നുണ്ട്, പാകിസ്ഥാൻ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഡെഫിനറ്റ് ആയിട്ടും പാകിസ്ഥാൻ്റെ ബാറ്റിങ്ങിൻ്റെ ക്വാളിറ്റി പണ്ടത്തെ പോലെയൊന്നുമല്ല, വളരെ മോശമായിരിക്കുന്നതാണ്. ഇപ്പോൾ ഈ ഒരു ടീമിൽ തന്നെ സൽമാൻ അലി ആഗ റൺസ് അടിച്ചതുകൊണ്ടല്ല ഞാൻ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ബാറ്റിങ്ങിൻ്റെ ഒരു ശൈലി, ഒരു ക്ലാസ് ആയിട്ടുള്ളൊരു ബാറ്ററാണ് അദ്ദേഹം. അതുപോലെ ഇഞ്ചേർഡ് ആയിട്ടുള്ള സൈം അയൂബ് ഓപ്പണിങ്ങിൽ അദ്ദേഹവും ഒരു മികച്ച ബാറ്ററാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ ടൂർണമെൻറ്റിൽ അദ്ദേഹത്തിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. ഖുഷ്ദിൽ ഷായും അതുപോലെ തന്നെ നല്ലൊരു ബാറ്ററാണ്. അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചു. ഇനി അങ്ങോട്ടുള്ള രണ്ട് മത്സരത്തിൽ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ബാറ്റിങ്ങിൽ നമ്മൾ പറഞ്ഞിരുന്നു, ബാറ്റിങ്ങിൽ ഇതിനു മുമ്പ് നമ്മൾ പ്രിവ്യൂ ചെയ്യുന്ന സമയത്ത് പാകിസ്ഥാൻ ബാറ്റിങ്ങിനെ പറ്റി നമ്മൾ പറഞ്ഞപ്പോഴും അത് തന്നെയാണ് പറഞ്ഞത്. പാകിസ്ഥാൻ്റെ ബാറ്റിംഗ് എന്ന് പറയുന്നത് ഒരു നല്ല ഒരു ശക്തമായ ബാറ്റിംഗ് നിരയല്ല, അല്ലെങ്കിൽ ഇതുപോലെയുള്ള കണ്ടീഷൻസിലൊക്കെ കളിക്കുന്ന സമയത്ത് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യുക, സ്പിന്നർമാരെ എപ്പോഴും നല്ലോണം കളിക്കുന്ന ബാറ്റർമാരാണ് സബ് കോണ്ടിനെന്റ് ടീമുകളിലെ ബാറ്റർമാർ. ഇന്ത്യ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ശ്രീലങ്ക എല്ലാ ടീമിലെ ബാറ്റർമാരും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കഴിഞ്ഞ കുറച്ച് നാളായിട്ട് പാകിസ്ഥാൻ അത് സാധിക്കുന്നില്ല. മേ ബി ഈ T20 ക്രിക്കറ്റിൻ്റെ ഒരു ആധിക്യം കൊണ്ടായിരിക്കാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ അതൊരു വലിയ പ്രശ്നമായിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് ടീമിൻ്റെയും ഒരു കമ്പാരിസൺ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ രണ്ട് ടീമും തമ്മിലുള്ള ബാറ്റിങ്ങിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, പാകിസ്ഥാൻ ബോൾ ചെയ്ത സമയത്ത് ന്യൂസിലൻഡ് ബാറ്റ് ചെയ്ത രീതി, സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് 1ഉം 2ഉം 3ഉം ഒക്കെ ഓടി കളിക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്. അത് പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു ടൂർണമെൻറ്റിലെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് എല്ലാ ടീമുകളും നമ്മൾ ഓരോ മത്സരമാണ് കളിക്കുന്നത്. ആകെ 4 ടീമുകളാണ് ഒരു പൂളിലുള്ളത്. ഒരു ടീമിന് 3 മത്സരം മാത്രമാണ് ആകെ കളിക്കാനായിട്ട് ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ മത്സരവും വളരെ വളരെ ക്രൂഷ്യലാണ് എന്നുള്ളതാണ്. ഇനി പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം കറണ്ട് ചാമ്പ്യൻസ് ആണ് അവരിപ്പോൾ. 2017 അവസാനമായിട്ട് ICC champions trophy നടന്ന സമയത്ത് അവർ ചാമ്പ്യന്മാരായിരുന്നു. അപ്പോൾ ഇനി ഇന്ത്യയുമായിട്ടുള്ള മത്സരമാണ്. ആ ഇന്ത്യയുമായിട്ടുള്ള മത്സരം ഇപ്പോൾ ഈ 23-ാം തീയതി തന്നെയാണ് നടക്കാൻ പോകുന്നത്. ആ മത്സരത്തിലും കൂടി തോൽക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ പിന്നെ ടൂർണമെന്റിൽ നിന്ന് തന്നെ പുറത്താവേണ്ട ഒരു സ്ഥിതിയാണ് എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബംഗ്ലാദേശ് ഈ ഒരു 3 ടീമുകളുമായിട്ട് ജയിക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു മത്സരമായിരുന്നു കഴിഞ്ഞ ദിവസം കടന്നുപോയത്. ഇനി ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള മത്സരത്തിൽ ഇന്ത്യ പരാജയപ്പെടണം എന്നുള്ള ഒരു പ്രാർത്ഥനയിലായിരിക്കും പാകിസ്ഥാൻ. കാരണം അവർക്ക് എങ്കിൽ മാത്രമേ അവർക്ക് ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒപ്പം തന്നെ ഇന്ത്യയെ പരാജയപ്പെടുത്തുകയും ചെയ്യണമെന്നുള്ളതാണ്. ഏതായാലും ആദ്യ മത്സരത്തിൽ തന്നെ ആതിഥേയർ പരാജയപ്പെട്ടു എന്നുള്ളതാണ് ഈ ഒരു ടൂർണമെൻറ്റിൻ്റെ തുടക്കത്തിൽ തന്നെ പറയാനുള്ളത്. ഏതായാലും ഇന്ന് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error. Oh, he's crunched it.